പാലാ അൽഫോൻസാ കോളേജിൽ സമ്മർ ക്യാമ്പിന്റെ 7ാം ദിനം ജൂവൽസ് ഓഫ് പത്തനംതിട്ടയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പാലാ അൽഫോൻസ കോളേജിന്റെയും ജൂവൽസ് ഓഫ് പത്തനംതിട്ടയുടെയും നേതൃത്വത്തിൽ അൽഫോൻസ കോളേജിൽ 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി സമ്മർ ക്യാമ്പിന്റെ 7ാം ദിന ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും ഡോക്ടർ മഹിമ സിബി നിർവഹിച്ചു. Lions 318B chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തി. Doctor sister Minimol Mathew, doctor sister Manju Elizabeth Kuruvila, doctor Sonia Sebastian, miss Sheena Sebastian, Deepa Jose എന്നിവർ ആശംസ നേർന്നു. പരിപാടിയിൽ ഡോക്ടർ മഹിമ സിബിയെ ആദരിക്കുകയും തുടർന്ന് സ്നേഹവിരുന്ന് നടത്തുകയും ചെയ്തു.
കമ്പൽസറി ആണ്. ഇപ്പോ പണ്ടൊക്കെ പിള്ളേരൊക്കെ എപ്പോഴും, ഞങ്ങളുടെ പ്രായത്തിലൊക്കെ ഉള്ളവരൊക്കെ എപ്പോഴും കിടന്ന് ഉറങ്ങുമായിരുന്നു രാത്രിയൊക്കെയാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് മൊബൈൽ ഫോൺസ് ഉണ്ട്, കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. മോസ്റ്റ് പ്രോബബ്ലി നിങ്ങൾ എല്ലാവരും രാത്രി പ്രോജക്റ്റ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഓക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്യാമെന്ന് പറഞ്ഞാൽ രാത്രിയിൽ നിങ്ങളുടെ സ്ലീപ്പ് ഷെഡ്യൂൾ മാറി നിങ്ങൾ ലേറ്റ് നൈറ്റ് സ്ലീപ്പ് ഒക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓവർ the years നിങ്ങളുടെ ബോഡിയിൽ പല പ്രോബ്ലംസ് വരാൻ തുടങ്ങും. You can have hormonal changes, you can have cardiovascular diseases. So ഇത് നിങ്ങൾ നോക്കി നിങ്ങൾക്കൊരു നല്ല സ്ലീപ്പ് ഷെഡ്യൂൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾ രാത്രി ഉറങ്ങാതിരിക്കുമ്പോൾ, ഓക്കെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയത്തില്ല നമുക്ക് വരുന്ന ക്ഷീണവും കാര്യങ്ങളും ഒന്നും. പക്ഷേ നമ്മൾ രാത്രി ഉറക്കം ഉളച്ചിരുന്ന് കഴിയുമ്പോൾ നെക്സ്റ്റ് ഡേ നിങ്ങൾ എണീറ്റ് കഴിയുമ്പോൾ ആ ഒരു വീക്ക്നെസ് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവും, നിങ്ങൾ അറിയാതെ തന്നെ. അപ്പൊ നിങ്ങൾ അന്ന് നെക്സ്റ്റ് ഡേ നിങ്ങൾ പെർഫോം ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസിലും you will be going backwards. You will be knowing how you will be going back, but in the effect you will be going back day by day. So എല്ലാ ദിവസവും ഒരു റെഗുലർ ആയിട്ടുള്ള സ്ലീപ്പ് ഷെഡ്യൂൾ ഉണ്ടാക്കിയെടുക്കുക. കാരണം ഇപ്പൊ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കായി ഒരു കുറച്ചുകൂടെ പ്രായം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പാടായിരിക്കും. ചില ആൾക്കാരുണ്ട് ലേറ്റ് ആയിട്ട് ഉറങ്ങുന്നു, നേരത്തെ എണീക്കുന്നു, അതൊക്കെ നോൺ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്കൊരു 6 to 8 hours of correct sleep നിങ്ങളുടെ ഹാബിറ്റ് ആയിട്ട് നിങ്ങൾ മാറ്റിയെടുത്തിരിക്കണം sleep schedule. At the same time നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്ത് ഹൈജീൻ, നന്നായിട്ട് കുളിക്കുക, നന്നായിട്ട് ബ്രഷ് ചെയ്യുക, നല്ല പ്രസന്റബിൾ ആവും. ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം, നിങ്ങൾക്കൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ ഇതിന്റെ ആവശ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ okay like I don't care അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്. സോ ചില ആൾക്കാർ പറയും ഓക്കെ നമ്മൾ ആരെയും ബോധർ ചെയ്യരുതെന്ന് നടക്കണം, അത് ശരിയാണ്. പക്ഷെ അറ്റ് the same time നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ നല്ല പ്രസന്റബിൾ ആയിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് വരും. ഓക്കെ, ഞാൻ ഇന്ന് നല്ല പ്രസന്റബിൾ ആണ്, നല്ലതായിട്ടിരിക്കുന്നു. അതൊരു എന്താ പറയുക, ഒരു it's a part of self confidence. എപ്പോഴും നന്നായിട്ട് ഇറങ്ങുക, പ്രസന്റബിൾ ആയിരിക്കുക, ഇതെല്ലാം നമ്മൾ എടുത്ത് കഴിയുമ്പോൾ it's part of personal hygiene.
ഇനി നമ്മൾ പേഴ്സണൽ കാര്യം നോക്കുമ്പോൾ പേഴ്സണൽ ഹെൽത്തിൽ വേറൊരു കാര്യം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി നമ്മൾ നോക്കേണ്ടതാണ് നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്മ്യൂണൈസേഷൻസ് കാര്യങ്ങളെല്ലാം. ഈ പ്രായത്തിൽ നമ്മൾ കുഞ്ഞിലെ ഉള്ള ഇഞ്ചക്ഷൻസും വാക്സിൻസും ഒക്കെ നമ്മൾ കുഞ്ഞിലെ എടുക്കുന്നതാണല്ലോ. എല്ലാവരും എടുത്തിട്ടില്ലേ? എടുക്കാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇഞ്ചക്ഷൻസ് ഉണ്ടോ? എല്ലാവരും എടുത്തിട്ടുള്ളവരല്ലേ? ചില ആൾക്കാരുണ്ട് എടുക്കുകയല്ല എന്നുള്ള ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. കാരണം ഈ പ്രായത്തിലുള്ള ഗേൾസിനെ നമ്മൾ എപ്പോഴും പറയും, നമ്മൾ കേട്ടിട്ടില്ല അയൺ ഡെഫിഷ്യൻസി അനീമിയാണ്. കാരണം നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു നിങ്ങളുടെ ബോഡി ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അറ്റ് the same time നിങ്ങൾക്ക് പീരിയഡ്സും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പീരിയഡ്സും ഉണ്ടാകുന്നുണ്ട്. സോ നിങ്ങളുടെ ഈ അയൺ എന്തിനാ വേണ്ടത്? നമ്മുടെ ബോഡിയിൽ ബ്ലഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിങ്ങനെ ബോഡി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ ബോഡിയിൽ മെൻസ്ട്രേഷൻ വഴി ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നു, ബോഡിയിൽ അയൺ ഇങ്ങനെ ഡിപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ഓർക്കുന്ന പോലെ എക്സ്ട്രാ അയൺ നമ്മൾ അയൺ റിച്ച് ഫുഡ് നല്ലപോലെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം. സോ ഞാൻ ഈ കാണിച്ചേക്കുന്നത് അയൺ നല്ലപോലെ ഉള്ള ഗ്രൂപ്പ് ഓഫ് ഫുഡ്സ് ആണ്. ഇതെല്ലാം നിങ്ങളുടെ ഇൻക്ലൂഡ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ സ്കൂളിലൊക്കെ ചെക്ക് ചെയ്യാറുണ്ടോ നിങ്ങളുടെ ലഞ്ച്, അതിനകത്ത് ഇലക്കറികളുണ്ടോ എന്നൊക്കെ? ഇല്ല. ചെക്ക് ചെയ്യുന്ന ഏതെങ്കിലും സ്കൂളിലുണ്ടോ ലഞ്ച് വന്നിട്ട്? ഇല്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ തന്നെ ജസ്റ്റ് മേക്ക് ഷുവർ നിങ്ങളുടെ ലഞ്ച് നിങ്ങൾ കൊണ്ടുപോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് ഒക്കെ കുറച്ച് വെജിറ്റബിൾസ് കാണുക, അല്ലെങ്കിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ് റിച്ചസ്റ്റ് സോഴ്സ് ഓഫ് അയൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തണം. എപ്പോഴും കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നറിയാം, കാണുമ്പോൾ ഒന്നും കഴിക്കാൻ തോന്നത്തില്ല, ടേസ്റ്റ് ഒന്നും ഇല്ല. പക്ഷേ നിങ്ങൾക്കൊരു എനർജി വേണമെങ്കിൽ, ഒരു ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് വളർന്നു വരണമെങ്കിൽ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ. നമ്മളായി കഴിയുമ്പോൾ നമുക്ക് ബോഡിയിൽ വരുന്ന ചേഞ്ചസ്, നമ്മുടെ hormonal changes, then comes biological and sexual changes ഉണ്ടാകും നമുക്ക്. At the same time you will be having psychosocial developments. അങ്ങനെ ഇതൊന്ന് പറഞ്ഞാൽ നമ്മൾ സൊസൈറ്റിയിലൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഓരോന്ന് കാണുമ്പോൾ, എന്നാലും കുഞ്ഞിലെ വീട്ടിൽ പേരൻസ് പറഞ്ഞു തരുന്ന മാത്രം കേട്ട് പഠിച്ച നിങ്ങൾ സ്കൂളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ കാണുന്ന ആൾക്കാരെ കാണുമ്പോൾ ഓക്കെ ഇതിങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു നല്ലൊരു സീനിയറിനെ കാണുമ്പോൾ ഓക്കെ ആ ചേച്ചി അങ്ങനെയൊക്കെ വരുന്നു, സോ നാളെ തൊട്ട് ഞാനും അതുപോലെ ഹെയർ സ്റ്റൈൽ, അതുപോലെ ഡ്രസ്സ്, ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് നമ്മൾ തന്നെ ഓരോ മാറ്റങ്ങൾ വരാൻ നമ്മൾ തന്നെ നോക്കും. അല്ലെ നമ്മൾ ഓക്കെ ഇതിനുള്ള ലോങ് ഹെയർ ഉണ്ടായിരുന്ന ഷോർട്ട് ഹെയർ, ഇതൊക്കെ it's part of your growth. അപ്പൊ ഇങ്ങനെയൊക്കെ ഓരോ ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് നോക്കും, നമ്മൾ തന്നെ സ്ട്രഗിൾ ആയിരിക്കും, എന്ത് ചെയ്യണം, അല്ലെ അയാൾ എങ്ങനെ വരുന്നു, ഞാൻ എങ്ങനെയാണ്, ഇതൊക്കെ it's part of your growth. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾ ഓർക്കും, നമ്മൾ മാത്രം എന്താ ഇങ്ങനെ ആയി പോകുന്നത്. ഇതെല്ലാം ഈ ഫേസിലുള്ളതാണ്. അപ്പൊ ഓരോ നിങ്ങളിലുണ്ടാകുന്ന ഓരോ സ്ട്രഗിളിംഗ് ഫേസ് ആയിട്ട് ചിലർക്ക് ഇത് തോന്നും. പക്ഷെ ഇതെല്ലാം ഈ പ്രായത്തിൽ ഉണ്ടാവുന്ന ഒരു നോർമൽ ഗ്രോത്ത് പ്രോസസ്സാണ്. സോ ഞാനിപ്പോ കാണിച്ചു തന്നതുപോലെ ഈ ഏജ് ഗ്രൂപ്പിൽ വരുന്ന നമ്മുടെ ബോഡിക്ക് വരുന്ന ചേഞ്ചസ് ആണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്.
സോ ഇത് നിങ്ങൾക്ക് വരുന്ന സൈക്കോ സോഷ്യൽ ചേഞ്ചസ്, നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അവിടെ അത് കണ്ടു, ഇത് കണ്ടു, ഇതിൽ എന്ത് ചെയ്യണം, എല്ലായിടത്തും ഒരു ഡൗട്ട്ഫുൾ ആയിട്ട് നമുക്ക് പലയിടത്തും തോന്നിയേക്കാം. അതൊക്കെ it's quite normal. വരുന്ന സമയമല്ലേ ഇത്? സോ എല്ലാവർക്കും ഈ ദീപിക പദുക്കോണിനൊക്കെ ഇഷ്ടമല്ല ഹൈറ്റ് ഒക്കെ എത്തണമെന്ന്. അത്രയൊന്നും എത്തണം ഞാൻ പറയുന്നത്, പക്ഷെ വേണം അല്ലേ? അപ്പൊ നിങ്ങളുടെ ബോൺസ് ഒക്കെ വളർന്നു വരണമെങ്കിൽ നിങ്ങൾക്ക് കാൽഷ്യം വേണം. സോ കാൽഷ്യത്തിന് റിച്ച് സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ പാല് നമ്മൾ നല്ലപോലെ കുടിക്കുക, അല്ലെങ്കിൽ എഗ്ഗൊക്കെ നമ്മൾ നല്ലപോലെ എഗ്ഗ് കഴിക്കുക. പാല് നിങ്ങൾക്ക് എത്ര തവണ കുടിക്കാൻ പറ്റുമോ അത്രയും തവണ പാലൊക്കെ കുടിച്ചു, നല്ലതാണ്. കാൽഷ്യം ഒക്കെ നല്ലപോലെ കയറണം ബോഡിക്ക് ഈ സമയത്ത്. ആൾക്കാരുടെ സെൻട്രൽ ലൈഫ് സ്റ്റൈൽ ഭയങ്കരമായിട്ട് കൂടി വന്നുകൊണ്ടിരിക്കുക. സോ നിങ്ങൾ എണീറ്റ് നല്ല ആക്റ്റീവ് ഇൻവോൾവ്മെന്റ് നിങ്ങളുടെ സൈഡിൽ നിന്ന് വേണം. നല്ലതായിട്ട് ആക്ടിവിറ്റീസ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, മേക്ക് your self happy. പിന്നെ സ്ട്രെസ് ഇല്ല, നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല, അത് പുറത്തുനിന്ന് നമ്മളിലേക്ക് വന്നു കയറുന്ന ഒരു സാധനമാണ്. നമ്മളായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ അപ്പൊ നമുക്ക് അതിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമ്മൾ തന്നെ ഇവാലുവേറ്റ് ചെയ്യണം. അൺവാണ്ടഡ് സ്ട്രെസ് എല്ലാം ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്ത് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ നോക്കുക, ബ്രീതിങ് എക്സസൈസസ് ചെയ്യുക, ഇതെല്ലാം ചെയ്ത് നമ്മളെ തന്നെ നമ്മൾ ഹാപ്പി ആക്കി വെച്ചുകൊണ്ടിരിക്കുക. പറയുന്നത് തന്നെ വാട്ടറാണ്. അപ്പം ഈ വെള്ളത്തിൽ കൂടെയാണ് നമ്മുടെ സാധനങ്ങൾ ഈ എല്ലാം നമ്മുടെ ബോഡിക്കകത്തോടെ ക്യാരി ചെയ്യുന്നത്. ബ്ലഡ് എന്ന് പറയില്ലേ, ഇത് ചെന്ന് കഴിയുമ്പോൾ അബ്സോർബ് ചെയ്ത് പോകുന്നത് കൊണ്ട്. സോ നമുക്ക് അത്രയും വെള്ളം നമ്മുടെ ബോഡിയിൽ ജലാംശം വേണം, എന്നാലേ നമ്മുടെ ബോഡിയിലെ ഫങ്ഷൻസ് ഒക്കെ ക്ലിയർ ആയിട്ട് നടക്കത്തുള്ളൂ. അതിനകത്ത് നമ്മുടെ ബോഡിക്കകത്തോടുള്ള ട്രാൻസ്പോർട്ട് എല്ലാത്തിനും most common cause of death എന്ന് പറഞ്ഞിട്ട്. സോ എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഒരു സ്റ്റഡീസ് പ്രൂവ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഈ ക്ലാസ്സസ് ഒക്കെ വെക്കുന്നത്, നിങ്ങളെ ഹെൽത്തി ആയിട്ട് പുറത്തേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്. സോ ഇത് ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഈ ക്ലാസ് ഒക്കെ നമ്മൾ വെക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താ, നിങ്ങൾക്ക് ഇതെല്ലാം പറഞ്ഞു തരും, ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾ ആരും ചെയ്യരുത് ഇത്. ഇപ്പൊ നിങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നു. സോ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുന്ന ആൾക്കാർ. പക്ഷെ ഇത് അറിയാത്ത കുറെ ആൾക്കാരുണ്ട് പുറത്ത്. അപ്പൊ അവരെന്ത് പറ്റും, അവരിതറിയാതെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ ചെന്ന് ചാടും. ഓക്കെ, ഒരു പ്രശ്നം ഉണ്ടായെന്ന് അറിയുമ്പോൾ നമ്മൾ അപ്പൊ തന്നെ അവരെ പറഞ്ഞ് കൗൺസിൽ ചെയ്യാനും മാറ്റിയെടുക്കാനും ശ്രമിക്കും. ഇനിയുണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴായിരിക്കും വേറെ ഒരു ലെവലിലേക്ക് അവർ പോകാൻ പോകുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്നവരിൽ be with them, comfort them, and നിങ്ങൾ എപ്പോഴും ഒരു സ്ട്രോങ് ഗ്രൂപ്പ് ഓഫ് നല്ല ആൾക്കാരായിട്ട് നല്ല എയിം ചെയ്ത് മുന്നേറാനുള്ള ഒരു പവറായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. സോ എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇപ്പം നമ്മൾ BMI calculate ചെയ്തു. ഒരു ചെറിയൊരു കാര്യം കൂടെ ഞാൻ പറയാം, ഒരു സ്ക്രീനിങ് പോലെ. കാരണം ഈ ഏജിലുള്ള ഗേൾസിന് മോസ്റ്റ് കോമൺലി വരുന്നൊരു കാര്യമാണ്, ആരും കൺസിഡർ ചെയ്യാറില്ല, അനീമിക് ആയിരിക്കും പലരും. അനീമിയ ആരെങ്കിലും ഉണ്ടോ നോക്കിയിട്ടുണ്ടോ? Pure white paint white colour കൈയുടെ അകത്തിരിക്കുന്നത് നോക്കി. പിങ്ക് ഉണ്ടോ എല്ലാവരുടെയും കൈയുടെ അകത്ത്? ഉണ്ടല്ലോ. എല്ലാവരും റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഇരിക്കുന്നവരുടെ കൈ കൊണ്ടൊന്ന് നോക്കിക്കേ. നോക്കിക്കഴിഞ്ഞോ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നെയിൽസ് ഇല്ലേ, നിങ്ങളുടെ നെയിൽസ് ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ഞെക്കുക. നെയില് മാത്രം ഞെക്കുക, നെയിലിന്റെ അറ്റത്ത് ടിപ്പിൽ പിടിച്ചിട്ട്. അപ്പൊ ഒരു വെള്ള കളറിൽ ഇങ്ങനെ വന്നില്ലേ നെയില്? എന്നിട്ട് അങ്ങ് വിടുക. വീണ്ടും അത് പിങ്ക് ആവുന്നുണ്ടോ നോക്കിയപ്പോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്യാപിലറി ഫില്ലിംഗ് നമ്മൾ പറയും. അതിങ്ങനെ ഞെക്കിയിട്ട് ഇങ്ങനെ വൈറ്റ് കളർ മാറി വന്നിട്ടുണ്ടെങ്കിൽ, പിങ്ക് ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യത്തിന് ബ്ലഡ് ഉണ്ട്. അത് വീണ്ടും ആ ഞെക്കുമ്പോഴത്തെ വൈറ്റ് കളർ തന്നെയാണോ നിൽക്കുന്നത് ഒന്നുകൂടെ ഒന്ന് നോക്കുക. ഓക്കെ ആണോ? നോക്കിയോ?